ചോളം കൃഷിയിൽ മഴവില്ലഴക് വിരിയിച്ച് റൈഹാനത്ത്. മലപ്പുറം എടവണ്ണയിലെ പത്തപ്പിരിയം നവോദയ സ്റ്റേഡിയത്തിന് സമീപം പനനിലത്ത് റൈഹാനത്തിന്റെ വീട്ടുമുറ്റത്തെ കൃഷിയിടത്തിലാണ് ഈ മഴവില്ലഴക് തെളിഞ്ഞത്. അതിന്റെ കാഴ്ചകളിലേക്ക്. ചോളം കൃഷിയെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടെങ്കിലും മഴവിൽ ചോളം അഥവാ റെയിൻബോ പോപ്കോണിനെ കുറിച്ച് കേട്ടവർ കുറവായിരിക്കും. വിളവെടുക്കുന്ന ഓരോ കുലയും വർണ്ണക്കാഴ്ചകളുടെ നിറപ്പകിട്ടുകളാണ് പകരുന്നത്. ഓരോന്നും വർണ്ണവിസ്മയങ്ങളാണ്. ഓരോ മണിയും മുത്തുകളാണ്. കേരളത്തിൽ ഈ കൃഷി അത്രയ്ക്ക് പോപ്പുലർ അല്ല. അമേരിക്കയാണ് ഇതിന്റെ ഉത്ഭവ സ്ഥലമെന്ന് പറയപ്പെടുന്നു. നേരത്തെ അധ്യാപികയായി ജോലി ചെയ്തിരുന്ന റൈഹാനത്തിന് പിന്നീട് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായതോടെ മാനസിക ഉല്ലാസത്തിനായി കാർഷിക രംഗത്തേക്ക് കാലെടുത്ത് വെക്കുകയായിരുന്നു. ജൈവകൃഷി രീതികളോടാണ് കൂടുതൽ താല്പര്യം. ഇതിനായി കാർഷിക രംഗത്തെ ഹരിത കേരളം, ഹോപ്പ്, കൃഷിഭവനം തുടങ്ങിയ സാമൂഹിക മാധ്യമ കൂട്ടായ്മയിലും പങ്കാളിയായി. തുടർന്ന് ഇത് മുഖേന 6 മാസം മുൻപാണ് ഇതിന്റെ വിത്ത് സംഘടിപ്പിച്ചത്. 3 മാസം കൊണ്ട് വിളവെടുക്കാനായെന്നും വളം ചെയ്ത് നന്നായി പരിചരണം നൽകിയാലേ വൈവിധ്യമാർന്ന നിറവും നല്ല വിളവും നൽകൂവെന്നും റൈഹാനത്ത് പറഞ്ഞു.
കൃഷിഭവനം, ഹരിത കേരളം, പിന്നെ ഹോപ്പ് പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. അവർ 3 പേരിൽ നിന്നാണ് ഈ വിത്ത് കിട്ടി. വിത്ത് ഞാനിട്ട് നന്നായിട്ടുണ്ടായി, നല്ല വിളവ് കിട്ടി. അപ്പോൾ അത് നല്ല കളർഫുൾ കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് എൻ്റെ എന്താ പറയുക സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
വീട്ടുമുറ്റത്തെ 10 സെന്റ് സ്ഥലമാണ് കൃഷിയിടമായി ഒരുക്കിയത്. 6 മാസം മുൻപ് വാങ്ങിയ വിത്ത് മുളപ്പിച്ച് ആദ്യ കൃഷി പരീക്ഷണത്തിൽ തന്നെ റൈഹാനത്തിന് നല്ല വിളവ് ലഭിച്ചു. സമൂഹ മാധ്യമ കൂട്ടായ്മ സമ്മാനിച്ച വിത്ത് തിരികെ നൽകി. ഇപ്പോൾ രണ്ടാമത്തെ കൃഷിയിലും നല്ല ഉൽപാദനമാണ്. 150ഓളം തൈകളാണ് ഇപ്പോഴുള്ളത്. ഒരു കുലയിൽ തന്നെ വിവിധ നിറങ്ങളിലുള്ള ധാന്യമണികളാണ് ഈ ചോളത്തിന്റെ പ്രത്യേകത. ഭക്ഷണത്തിന് ഉതകുമെങ്കിലും അലങ്കാരത്തിന്റെ ഭാഗമായാണ് പലരും ഇതിനെ കാണുന്നത്. വിത്തിനായി ആവശ്യക്കാരും ഏറെയാണ്. നിരവധി ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായി വിത്തിന് വേണ്ടി വിളിക്കുന്നത്. കൃഷി വ്യാപകമാകുമ്പോൾ ഭക്ഷണത്തിന് ഉപയോഗിക്കാനും ആളുകൾ സന്നദ്ധമാകും. പുഴുങ്ങിയും വറുത്തെടുത്ത പോപ്കോണായും ഉപയോഗിക്കാം. ധാന്യപ്പൊടിയായും ഇത് സൂക്ഷിക്കാറുണ്ട്. ഒരു നിറത്തിലെ വിത്ത് തെരഞ്ഞെടുത്ത് കൃഷി ചെയ്താൽ അതേ നിറം ലഭിക്കണമെന്നില്ല. മറ്റു പല നിറങ്ങളുമാകാമെന്നും റൈഹാനത്ത് പറയുന്നു.
ആ കളർഫുൾ കണ്ടപ്പം നമുക്ക് കൂടുതൽ ആഗ്രഹം തോന്നി. അങ്ങനെ മാഷ് വേണു സാറില്ലോണ്ട് നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്, കളറുകൾ മാറി വരുന്നത് ജമ്പിങ് ജീൻസിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അങ്ങനെ അപ്പം ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും വ്യത്യസ്തതയിലേക്ക് ഈ കളറുകൾ മാറി മാറി വരും എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ പ്രചോദനമായി.
തക്കാളി, ചീര, മുളക്, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക് തുടങ്ങിയവ എല്ലാം തന്നെ ഈ ഒരു വീട്ടുമുറ്റത്തുണ്ട്. News desk, news today.
Celebrate this Eid with Eid Mubarak offers. The best savings and best quality. Hyper Al Wafa is here to make your Eid day as best. That special clothes for this Eid. That special groceries and much more with least and best price from March 26th until April 1st. Eid Mubarak to all.